നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിലെ നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ യോഗ്യത അനുസരിച്ചുള്ള ജോലി തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ്, രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിന് നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള യുവതിയെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ പത്തനംതിട്ട ആറന്മുളയിലാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine double four six nine eight five zero seven eight. അടുത്തത് വാട്സപ്പ് നമ്പറാണ് nine double four seven one four double five double four. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്, ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലുള്ള ഒരു ചെരുപ്പ് കടയിലേക്ക് ആളെ ആവശ്യമുണ്ട്. മിനിമം മൂന്ന് വർഷമെങ്കിലും ചെരുപ്പ് കടയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള സ്മാർട്ട് ആയിട്ടുള്ള സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് ജെന്റ്സ് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. താമസ സൗകര്യമുണ്ട്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six two nine two zero triple seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. പത്താം ക്ലാസ് യോഗ്യത മാത്രം ഇതിന് മതി. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഒഴിവുകൾ packing, store keeper, delivery, distribution, office staff, helper, ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five seven zero one nine seven nine three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ലൈഫ് സ്റ്റൈൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിലേക്ക് ഒഴിവുകളുണ്ട്. Delivery staff, sales executive, office administration, packing, ഇത്രയും ഒഴിവുകളാണുള്ളത്. മുപ്പത് വയസ്സിൽ താഴെയുള്ള യുവതി യുവാക്കൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതിന്റെ സാലറി പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero four eight six two six three two six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലെ പിറവത്തേക്ക് പ്രായമായ അച്ഛനും അമ്മയുമുള്ള രണ്ടു പേരടങ്ങുന്ന വീട്ടിലേക്ക് വീട്ടു ജോലിക്കായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. അപ്പൊ ഇത് ഉടനെ ജോലിക്ക് കയറുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ സാലറി ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero double four double nine zero three.
അടുത്ത ഒഴിവ്, കിടപ്പ് രോഗിയായ ഒരു അമ്മയെ നോക്കുവാനായിട്ട് ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. അതും ഉടനെ തന്നെ കയറാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സാലറി ഇരുപതിനായിരം രൂപയാണ്. അപ്പം ഇതിനും കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero double four double nine zero three. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം കടവന്ത്രയിലുള്ള അറുപത്തി അഞ്ച് പേരടങ്ങുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കായും വാർഡനായും ഒരു ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പൊ കൂടെ ഹെൽപ്പർ ഉണ്ടാകുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സാലറി ഇരുപതിനായിരം രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six nine three zero eight three one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന മൾട്ടി ക്യൂസിൻ ഫാമിലി റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കാഷ്യർ ഓർ റിസപ്ഷനിസ്റ്റ് അഞ്ച് ഒഴിവാണുള്ളത്. ഫീമെയിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ശമ്പളം പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അടുത്തത് അറബിക് ഷെഫ് രണ്ട് ഒഴിവുണ്ട്. തന്തൂർ ഷെഫിന്റെ രണ്ടൊഴിവ്, ടീ മാസ്റ്ററുടെ രണ്ടൊഴിവ്. ആകർഷകമായ ശമ്പളവും കൂടാതെ താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four five double one six two nine eight. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ചോദിച്ചറിയാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.